നമസ്കാരം. മുൻ കരസേനാ മേധാവി ജനറൽ മനോജ് നരവാനെ ഒരു ചാരനാണോ അല്ലെങ്കിൽ ഒരു രാജ്യദ്രോഹിയാണോ എന്ന സംശയങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. കാരണം രാഹുൽ ഗാന്ധിയുമായി ചേർന്ന് ജോർജ് സോറസുമായി ചേർന്ന് രാജ്യത്തെ അട്ടിമറിക്കാനും രാജ്യത്തിന്റെ സുപ്രധാനമായ സൈനിക വിവരങ്ങൾ ലോകത്ത് മുമ്പാകെ പ്രചരിപ്പിക്കാനും ഒരു നീക്കം, അതായത് പാകിസ്ഥാനും ചൈനയ്ക്കും അടക്കമുള്ള ശത്രു രാജ്യങ്ങൾക്ക് നൽകാനുള്ള ഒരു നീക്കം അദ്ദേഹം നരവനെയുടെ ബുക്കിലൂടെ, അതായത് ഫോർ സ്റ്റാർ ഓഫ് ഡെസ്റ്റിനി എന്ന അദ്ദേഹത്തിന്റെ ആത്മകഥയിലൂടെ നൽകാനൊരു നീക്കം നടത്തിയോ എന്നൊരു സംശയമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. കാരണം ഈ ബുക്ക് നരവന പബ്ലിഷ് ചെയ്യാൻ കൊടുത്തത് പെൻഗ്വിൻ റാൻഡം ഹൗസ് എന്ന ഒരു പബ്ലിക്കേഷനാണ് കൊടുത്തത്. പക്ഷെ അവർ തന്നെ ഇപ്പോൾ വ്യക്തമായി പറയുന്നുണ്ട്, നമ്മളുടെ രീതിയിലുള്ള നമ്മുടെ ഭാഗത്ത് നിന്നും ഈ പുസ്തകങ്ങൾ ഒരു കാരണവശാലും ലീക്കായി പോയിട്ടില്ല. അതിന്റെ പി ഡി എഫോ അതിന്റെ സോഫ്റ്റ് കോപ്പിയോ അതിന്റെ റഫ് കോപ്പിയോ ഒന്നും തന്നെ, അത് ഡിജിറ്റൽ ആയിരുന്നാലും ശരി തന്നെ ബുക്കായിരുന്നാലും ശരി തന്നെ, ഒന്നും തന്നെ നമ്മൾ പുറത്തു വിട്ടിട്ടില്ല. ഈ ബുക്ക് നമ്മൾ പ്രസിദ്ധീകരിച്ചിട്ടില്ല. കാരണം പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതി നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ എങ്ങനെ ഫോർ സ്റ്റാർസ് ഓഫ് ഡിസ്നിറ്റി എന്ന നരവനെയുടെ പുസ്തകം നമ്മൾ പ്രസിദ്ധീകരിക്കും? അത് പി ഡി എഫ് ഫയലായിട്ട് പോലും നമ്മളത് പുറത്തേക്ക് വിട്ടിട്ടില്ല. നമ്മളത് അതീവ സുരക്ഷിതമായി തന്നെയാണ് നമ്മുടെ കയ്യിലിരിപ്പുണ്ട് എന്ന് പറയുമ്പോൾ ഇത് രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ എങ്ങനെ എത്തി? അതിന്റെ ഉത്തരം ഇത് നരവന തന്നെ ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി പ്രസിദ്ധീകരിച്ച് ഇത് രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ കൊടുത്തതാണോ എന്നൊരു സംശയമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിനും രഹസ്യ അന്വേഷണ വിഭാഗത്തിനും മിലിറ്ററിക്കും അടക്കം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് മുൻ കരസേനാ മേധാവി ജനറൽ മനോജ് നരവേനയുടെ പുസ്തകം പ്രതിരോധ മന്ത്രാലയം അനുമതി കൊടുക്കുന്നതിനു മുമ്പായി പ്രസിദ്ധീകരിച്ചു എന്ന് ഡൽഹി പോലീസ് എഫ് I ആറിൽ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. ആ അന്വേഷണം സ്പെഷ്യൽ സെല്ലിനാണ് കൈമാറിയിരിക്കുന്നത്. ജനറൽ മനോജ് മുകുന്ദ് നരവാനെയുടെ ഓർമ്മക്കുറിപ്പായ ഫോർ സ്റ്റാർസ് ഓഫ് ഡിസ്നിറ്റി എന്ന പുസ്തകത്തിന്റെ ഏക പ്രസിദ്ധീകരണ അവകാശം ഞങ്ങൾക്കാണെന്ന് പെൻഗ്വിൻ റാൻഡം ഹൗസ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ പുസ്തകം ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് കമ്പനി തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പുസ്തകത്തിന്റെ ഒരു പകർപ്പും അത് അച്ചടിച്ചതോ ഡിജിറ്റൽ രൂപത്തിലുള്ളതോ പെൻഗ്വിൻ റാൻഡം ഹൗസ് ഇന്ത്യ പ്രസിദ്ധീകരിക്കുകയോ വിതരണം ചെയ്യുകയോ വിൽക്കുകയോ ഏതെങ്കിലും വിധത്തിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്ന തരത്തിൽ മാർക്കറ്റിൽ പോലും ഞങ്ങൾ കൊണ്ട് എത്തിച്ചിട്ടില്ല എന്നാണ് കമ്പനി പറയുന്നത്. ഇരുപത് വർഷത്തിലധികം ഇന്ത്യയുടെ ഉപ്പും ചോറും തിന്ന സൈനികനായ ജനറൽ മനോജ് നരവാനെയുടെ പുസ്തകത്തെക്കുറിച്ച് ഇത്തരം പ്രശ്നങ്ങൾ രാഹുൽ ഗാന്ധി ഉണ്ടാക്കിയപ്പോൾ രാജ്യത്തിനു മുന്നിൽ താൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നും മരിച്ചിട്ടില്ല എന്നും പറയണമായിരുന്നു നരവന. കൂടാതെ ഇതെന്റെ ഫോർ സ്റ്റാർ ഓഫ് ഡിസ്നിറ്റി എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നും തന്റെ അനുവാദമില്ലാതെയാണ് പി ഡി എഫ് ഫയലുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതെന്നും പറയാതെ ഇയാൾ മാറി നിന്ന് കളി കാണുകയായിരുന്നു.
ഈ ജനറൽ മനോജ് നരവാനെയ്ക്ക് ഈ പ്രശ്നത്തിന് നിമിഷങ്ങൾക്കുള്ളിൽ പരിഹാരം കാണാൻ സാധിക്കുമായിരുന്നു. ഇദ്ദേഹം പത്രസമ്മേളനം വിളിച്ചുകൂട്ടി താൻ എഴുതിയതിന്റെ യഥാർത്ഥ അർത്ഥം എന്താണ് എന്ന് രാജ്യത്തിനു മുന്നിൽ വിശദീകരിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനായിരുന്നു. എന്നാൽ അയാൾ അത് ചെയ്തില്ല. ജനറൽ നരവേന മൗനം പാലിച്ചുകൊണ്ട് ഇതെല്ലാം ഗാലറിയിലിരുന്ന് കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു ഈ മുൻ സൈനിക മേധാവി. കാരണം MODI സർക്കാർ അദ്ദേഹത്തെ സി ഡി എസ് ആക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ ചൈനീസ് അതിർത്തി തർക്ക സമയത്ത് ചൈനീസ് ടാങ്കിനെ കണ്ട് ഭയന്ന് വിറച്ച ഇദ്ദേഹം രാഷ്ട്രീയ നേതൃത്വത്തെ സമീപിച്ചു. അപ്പോൾ ഇയാളോട് നരേന്ദ്രമോദി പറഞ്ഞതെന്താണ്? ജോ ഉചിത് സംശയക വോ കരോ, അതായത് എന്താണോ നിങ്ങൾക്ക് ചെയ്യാൻ തോന്നുന്നത് അത് ചെയ്യുക. പൂർണ്ണ സ്വാതന്ത്ര്യം സൈനികർക്ക് വിട്ടുകൊടുത്തു നരേന്ദ്രമോദി. ബാക്കി എന്താണോ ഉണ്ടാവുന്നത് അതെല്ലാം ഞാൻ നോക്കിക്കോളാമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ഒരു ചൈനീസ് ടാങ്കറെ കണ്ടപ്പോൾ ഒരു സൈനിക മേധാവിക്ക് ചെയ്യേണ്ട ബേസിക് കാര്യം, അടിസ്ഥാനപരമായ കാര്യം പോലും നരവേന ചെയ്യാതെ കണ്ടുപേടിച്ച് പ്രധാനമന്ത്രിയെയും പ്രതിരോധ മന്ത്രിയെയും വിളിച്ച ഈ സൈനിക മേധാവിയെ എന്ത് ചെയ്യണമെന്ന് നരേന്ദ്രമോദിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് സി ഡി എസ് ആക്കാതെ ഇയാളെ പിടിച്ച് മാറ്റിയിട്ട് നട്ടലുള്ള ആണുങ്ങളെ പിടിച്ച് സി ഡി എസിന്റെ ചുമതല കൊടുത്തത്.